അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പൈനാപ്പിൾ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പിന്നെ പൈനാപ്പിളൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ പുഡിങ്ങിന്. അപ്പോൾ നമ്മൾ പിന്നെ വിരുന്നുകാരൊക്കെ ഉണ്ടായപ്പോൾ വലിയ പാത്രത്തിലൊക്കെ ഒഴിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പുഡിങ്ങിന് കുറച്ചൊരു കട്ടി കുറവുണ്ട്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ തികയാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ ട്രേയിൽ നമ്മളെ പുഡിങ്ങിൻ്റെ ട്രേയിൽ ഒഴിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ചെറുതായിട്ടൊരു കട്ടി കുറവുണ്ട്. പക്ഷേ ഇത് ഒരു ലിറ്റർ പാലിലാണെങ്കിൽ ശരിക്കും ഇതിലേക്ക് അളവ് കറക്റ്റായിരിക്കും. എൻ്റെ കയ്യിൽ അര ലിറ്റർ പാലുള്ളതിന് കേട്ടോ ആ സമയത്ത്. അപ്പോൾ ഞാനത് വെച്ചിട്ട് കുട്ടികൾക്ക് പുതിക്ക് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന് ആവശ്യമായിട്ട് ഞാനൊരു പൈനാപ്പിൾ എടുത്തേക്കണം കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള സൈസ് പൈനാപ്പിളാണ് കേട്ടോ, നല്ല അടിപൊളി പൈനാപ്പിളേനി. അപ്പോൾ അതൊക്കെ ചെത്തി ക്ലീൻ ആക്കിങ്ങാണ്ട് ഇതാ ചെറുതാക്കി കഷ്ണങ്ങളാക്കി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിക്കണേ. പിന്നെ അതിക്ക് ആവശ്യമായിട്ട് ഞാൻ എടുത്തേക്കണത് അര ലിറ്റർ പാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു ലിറ്റർ പാലുകൊണ്ട് ഉണ്ടാക്കേണ്ട പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ അര ലിറ്റർ പാലുള്ളൂ അപ്പോൾ കയ്യിലുണ്ടേനി. അപ്പോൾ അത് വെച്ചിട്ട് പിന്നൊക്കെ നിൽക്കാതെ അപ്പം തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ചൈന ഗ്രാസൊക്കെ കയ്യിലുണ്ടേനി. അപ്പോൾ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുത്തേക്കണ്. ഇനി ഞാനിത് ഇതിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ കത്രിക ഒന്നും പിന്നെ എടുത്തിട്ടില്ല, കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ നമ്മളെ ചൈന ഗ്രാസിനെ. അപ്പോൾ ചൈന ഗ്രാസൊക്കെ ഞാനിങ്ങനെ വെള്ളത്തേക്ക് ഇങ്ങനെ പിന്നെ ഒക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തേക്കണേ. ഞാൻ അടുപ്പത്ത് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതിനൊന്ന് ഇങ്ങോട്ട് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല ഹൈ സ്പീഡിലാക്കരുത്, ചെറിയ തീയിൽ ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇങ്ങനെ സാവധാനത്തിലിങ്ങനെ ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ നമ്മളെ ചൈന ഗ്രാസിനെ ചെയ്യണത്. അപ്പോൾ ആ ചൈന ഗ്രാസൊക്കെ മെൽറ്റായി വന്നിക്കണ്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ പാലും അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ രണ്ടും ഒരുമിച്ച് ഇങ്ങനെ ഇളക്കണത് കേട്ടോ. പാൽ ഇളക്കേണ്ട ഒരു കയ്യിലേറ്റ് അപ്പോൾ ഒരു സ്പൂണായിട്ട് ഇപ്പുറത്തും ഇളക്കണുണ്ട്. അപ്പോൾ പാലും ഇതേപോലെ പിന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ മിൽക്ക് മേഡല്ല കേട്ടോ ഒഴിക്കണത്, പഞ്ചസാരയാണ് ഇടണത്. മിൽക്ക് മേഡ് ഒഴിച്ചാൽ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും. അപ്പോൾ എൻ്റെ കയ്യിൽ മിൽക്ക് മേഡ് ഇല്ലാത്തതുകൊണ്ടാണ്, നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനായിട്ടാണ് ഞാൻ മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കാത്തത്. നമ്മൾ പുറത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ മിൽക്ക് മേഡൊക്കെ ഒഴിച്ചിട്ടാട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ പഞ്ചസാരയാണ് ഇടണത്. ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ നമ്മളെ പൈനാപ്പിൾ അത്യാവശ്യം നല്ല മധുരമുള്ള പൈനാപ്പിൾ തന്നെയാണ്. പിന്നെ പൈനാപ്പിളൊന്ന് വേവിച്ചെടുക്കുമല്ലോ, അപ്പോൾ അതിലും പഞ്ചസാര ഇടുമല്ലോ. അപ്പോൾ ഞാൻ ഈ പാലിക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ അത് നല്ല പാകത്ത് മധുരത്തിലായിരുന്നു കേട്ടോ നമ്മളെ പുഡിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ അര അര ലിറ്റർ പാലിലാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. പിന്നെ പത്ത് ഗ്രാം ചൈന ഗ്രാസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പിന്നെ മെൽറ്റായി വന്നിക്കണ്. നമ്മളെ പാലിന് ഇതേപോലെ ഇങ്ങനെ പഞ്ചസാര ഇട്ടുങ്ങാണ്ട് കുറച്ച് സമയം ഇങ്ങോട്ട് കുറുക്കിയെടുക്കട്ടെ കേട്ടോ. കുറച്ച് പിന്നെ തീ സിമ്മിലിട്ടിട്ട് തിളച്ചതിന് ശേഷം കുറച്ച് തീ സിമ്മിലിട്ടിട്ട് കേട്ടോ. പിന്നെ പൈനാപ്പിളിൻ്റെ എസൻസൊക്കെ ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ നമ്മളെ പാലിക്ക് കുറച്ച് ഉറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനൊരു കളറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ തുള്ളി മഞ്ഞപ്പൊടി, മഞ്ഞളിൻ്റെ ടേസ്റ്റ് ഒന്നും വരില്ല കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. പാലും ചൈന ഗ്രാസൊക്കെ റെഡി ആയിക്കണ്. ഇനി ഞാൻ നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ച പൈനാപ്പിൾ ഇട്ട് കൊടുത്തേക്കണ്. ഇനി പൈനാപ്പിൾക്ക് പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ പിന്നെ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് പഞ്ചസാരയൊക്കെ ഉരുകി പൈനാപ്പിളൊക്കെ നന്നായിട്ട് വേകണത് വരെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ പൈനാപ്പിളിൽ നിന്ന് കുറച്ച് പഞ്ചസാരയൊക്കെ ഉരുകുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് അത് വറ്റണത് വരെ നമ്മൾ പൈനാപ്പിളിനെ വേവിച്ചെടുക്കണം കേട്ടോ പഞ്ചസാരൻ്റെ വെള്ളത്തിൽ. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റേക്ക്. അല്ലെങ്കിൽ തന്നെ പൈനാപ്പിൾ നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ പുഡിങ്ങിൽ പിന്നെ ഒന്നും കൂടി മധുരം ഉണ്ടാവട്ടെ കരുതിയാണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുന്നത് കേട്ടോ. തീരെ മധുരമില്ലാത്ത പിന്നെ പൈനാപ്പിളാണെങ്കിൽ പഞ്ചസാര അല്പ പിന്നെ കുറച്ചും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കുക. അത് നമ്മളെ പൈനാപ്പിളിൽ പഞ്ചസാര ഒക്കെ ഉരുകി വെള്ളമായി വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ നമുക്ക്.
അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു നാല് സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മളെ ചൈന ഗ്രാസ് ഞാൻ നമ്മളെ പാലിക്ക് ഇങ്ങനെ അരിപ്പയിൽ വെച്ചിട്ട് ചൂട് കൊടുക്കണ തന്നെ അരിപ്പയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പാലിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ പാലിക്ക് ചൈന ഗ്രാസ് ഒഴിക്കുമ്പോൾ ഇങ്ങനെ പിരിഞ്ഞ് പോകണുണ്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളൊക്കെ ഒരാൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞിനി പിരിഞ്ഞ് പോവുകയാണെന്ന്. അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. അതാ ഒരു കുഴപ്പമില്ല, നമ്മളെ പാല് പിരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെ പൈനാപ്പിളൊക്കെ നന്നായിട്ട് പിന്നെ വെന്തതിന് ശേഷം പിന്നെ പഞ്ചസാരൻ്റെ വെള്ളമൊക്കെ വറ്റിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പുഡിങ്ങിൻ്റെ ട്രേയിൽ ആദ്യം അടിയിൽ കുറച്ച് പഞ്ചസാരയിലിട്ടുങ്ങാണ്ട് വേവിച്ച് നമ്മളെ പൈനാപ്പിളിനെ പിന്നെ ഒന്നിങ്ങോട്ട് നിരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി അതിൻ്റെ മേലേക്ക് നമ്മളെ പുഡിങ് ഒഴിച്ച് കൊടുക്കണം നമുക്ക്. അപ്പോൾ ഇത് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിലൊന്ന് നിരത്തി കൊടുക്കണുണ്ട് കേട്ടോ. ഇനി നമ്മളെ ഇതാ നമ്മളെ പുഡിങ്ങിൻ്റെ പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മളൊരു കുണ്ടിലൊരു പാത്രത്തിലാണ് ഇത് ഒഴിച്ചിരിക്കണത് വെച്ചാൽ ഈ പൈനാപ്പിളൊക്കെ അടിയിലേക്കാരം കേട്ടോ, മേലേക്ക് ഈ പൈനാപ്പിളൊന്നും കാണൂല. അപ്പം ഞാൻ ട്രേയിലായിക്കോട്ടെ കരുതിയാണ്ട് നമുക്ക് പിന്നെ കുട്ടികളുണ്ടായിന് കേട്ടോ, വിരുന്നുകാരുണ്ടായിന്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം പിന്നെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ലിറ്റർ പാലാണ് കേട്ടോ ഈ ട്രേക്ക് ആവശ്യം. അപ്പോൾ അര ലിറ്റർ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കട്ടി കുറഞ്ഞത്.
അപ്പോൾ ബാക്കിയുള്ള പൈനാപ്പിൾ ഇങ്ങനെ ഡെക്കറേഷന് വേണ്ടി മേലെ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. പക്ഷേ അടിയിലിട്ടത് തന്നെ നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ചപ്പോഴും തന്നെ കടിക്കാൻ ഇഷ്ടം പോലെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ്, അതേപോലെ ബദാം പരിപ്പ്, അങ്ങനെ നട്ട്സുകളൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ചെറീസ് തന്നെ ഉണ്ടായിന്. അപ്പോൾ ചെറീസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി എന്താ പറയുക പുഡിങ് തന്നെയാണ് കേട്ടോ നമ്മളെ പുഡിങ്, കുഴപ്പമൊന്നുമില്ലേനി. പിന്നെ അത് നല്ലോണം ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോയി വെച്ചിരിക്കണത്. അപ്പോൾ പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ പുഡിങ്ങൊക്കെ സെറ്റായി റെഡിയായി വന്നീനി. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു ചൂട് പോയപ്പോൾ തന്നെ പുഡിങ് ഇങ്ങനെ സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചൈന ഗ്രാസ് കുറഞ്ഞു പോയാലാണ് പുഡിങ് സെറ്റാവാതെ നിൽക്കുക. അപ്പോൾ പിന്നെ അര ലിറ്റർ പാലക്ക് പത്ത് ഗ്രാം ചൈന ഗ്രാസ് ആട്ടോ നമ്മൾ എടുത്തുക്കണത്. അപ്പോൾ ഇതാ ഞാനിത് ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്തിടുന്നിട്ടാണ് പിന്നെ കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പാത്രങ്ങളിങ്ങനെ എടുത്തുക്കണം കേട്ടോ, കുട്ടികൾക്കൊക്കെ പാത്രത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ രൂപത്തിലിങ്ങനെ ഓരോരോ പീസ് വെച്ചിങ്ങാണ്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ പൈനാപ്പിളൊക്കെ കിട്ടുമ്പോൾ പുഡിങ് ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, അടിപൊളി ടേസ്റ്റാണ് നമ്മളെ pineapple pudding.
അപ്പോൾ നമ്മൾ Channel.
ആദ്യമായിട്ട് കാണുന്ന നമ്മളെ ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ, എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.